Hi guys, Bigg Boss Malayalam season സിക്സിന്റെ thirteenth week എവിക്ഷനിലെ ആദ്യ എവിക്ഷനായിട്ടുള്ള ആ, നോറ പുറത്തായപ്പോൾ ഒരു തരി കണ്ണുനീർ പൊഴിക്കാതെയാണ് നോറ ആ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങിയത്. അത് ഭയങ്കര ശ്രദ്ധേയമാണ്. കാരണം ആ, സീസൺ തുടങ്ങിയ അന്ന് മുതൽ ആ, പല പല കാര്യങ്ങൾക്കും ചെറിയ കാര്യങ്ങൾക്കും എല്ലാത്തിനും കരയുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു നോറ. അത് നോറയ്ക്ക് ഒരു നെഗറ്റീവായിരുന്നു പുറത്ത്. പക്ഷെ എന്നിരുന്നാൽ കൂടെ ആ, സ്വന്തമായി സ്വന്തം കാലിൽ നിന്ന് കളിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു നോറ. ആരുടെയും മുമ്പിൽ പറയേണ്ട കാര്യം അതേപോലെ തന്നെ തുറന്നു പറഞ്ഞിട്ടൊരു മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ ഫിനാലെ വീക്കിലേക്ക് അടുക്കുന്ന രീതി ഏഹ് നേരത്തെ നല്ല രീതിയിൽ കളിച്ച് ഏഹ് നല്ല അഭിപ്രായം നേടിയ ഒരു ഏഹ് നോറയായിരുന്നു കാണാൻ കഴിഞ്ഞിരുന്നത്. കാരണം അവസാന നാളുകളിൽ ഏഹ് കരച്ചിലോ പിഴിച്ചിലോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കളിച്ചുകൊണ്ട് പോരുന്നു. എന്നാൽ ഏഹ് പ്രേക്ഷക പ്രീതി പിടിച്ചെടുക്കാൻ ഏഹ് സാധിച്ചില്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ആദ്യം തൊട്ടുള്ള നോറയുടെ കരച്ചിൽ തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് പക്ഷേ എന്നിരുന്നാൽ കൂടെ ഏഹ് ഒരു തരി കണ്ണുനീർ പൊഴിക്കാതെയാണ് ബിഗ് ബോസ് ഹൗസിന്റെ ഏഹ് പടിയിറങ്ങിയത്. അത് ഭയങ്കര ശ്രദ്ധേയമാണ്. ആഹ് ഏറ്റവും കൂടുതൽ കരഞ്ഞിരുന്ന ഒരു മത്സരാർത്ഥി ഇങ്ങനെ പുറത്താകുന്നത് തന്നെ വളരെ അത്ഭുതമാണ്. ഏതായാലും ആഹ് വളരെ നന്നായി കളിച്ചു. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് വിശേഷമായി അടുത്തൊരു വീഡിയോ കാണാം.